അപ്പോൾ ഈ അറുപത്തിനാല് സെൻറ്റിൽ ഇപ്പം വന്നിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ബോഡികൾ പൂർണ്ണമായിട്ടും അവിടെ ബറി ചെയ്യുക സാധ്യമല്ലാത്ത ഒരു ഘട്ടം വന്നു. അതുകൊണ്ട് തന്നെ അതിനോട് ചേർന്ന് ഒരു അമ്പത് സെൻറ്റ് സ്ഥലം കൂടി ഡി ഡി എം എയുടെ ചെയർമാൻ എന്ന നിലയിൽ ജില്ലാ കളക്ടർ ഉത്തരവാക്കി ഏറ്റെടുക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ചു വരികയാണ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ നൂറ്റി എൺപത്തെട്ട് ബോഡി പാർട്സിൽ തൊണ്ണൂറ് ബോഡി പാർട്സും ഇപ്പോൾ നമുക്ക് പിന്നെ അയക്കാൻ, മറവ് ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ശ്രമിക്കുന്നത് ഈ അമ്പത് സെൻറ്റ് സ്ഥലം കൂടി നടപ്പിൽ വരുത്തി അത് പൂർണ്ണമായിട്ടും ഇന്ന് തന്നെ പൂർത്തീകരിക്കണം എന്നാണ്. അതിൻ്റെ സമയക്രമം അനുസരിച്ച് ആ കാര്യങ്ങൾ നിർവഹിക്കും. അതിനുവേണ്ടി മാത്രമായി ഒരു നോഡൽ ഓഫീസറെയും I A S nodal ഓഫീസറെയും അവർക്കാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളെയും ഉദ്യോഗസ്ഥന്മാരെയും കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന് വേണ്ടി അന്ത്യോപചാരം അർപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ നൽകിയിട്ടുണ്ട്. ആ വിധത്തിലുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അപ്പോൾ അതൊരു വലിയ സംഘടനാ പ്രവർത്തന അനിവാര്യത വന്നിട്ടുള്ള ഒന്നായിരുന്നു. അത് വളരെ നല്ലതുപോലെ കൈകാര്യം ചെയ്യാൻ തിരക്കുകൾക്കിടയിൽ, വലിയ ഉദ്യോഗസ്ഥ തിരക്കുകൾക്കിടയിൽ സാധ്യമായിട്ടുണ്ട് എന്നുള്ളത് കുറച്ച് ആശ്വാസം നിറഞ്ഞ കാര്യമാണ്. ഇന്നലെ നമ്മളിവിടെ സംസാരിക്കുമ്പോൾ ചെറിയ ചില പരിഭവങ്ങളെക്കുറിച്ചും പരാതികളെക്കുറിച്ചും നമ്മൾ സംസാരിച്ചിരുന്നു. ഒരു വിധത്തിലും ആ പരാതികൾക്കിടയില്ലാത്ത വിധം രാവിലെ ഞാൻ തന്നെ നേരിട്ട് അവിടെ വിതരണം ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം നോക്കുകയും നിൽക്കുകയും ചെയ്തിരുന്നു. ഒരു പരാതിയുമില്ലാത്ത വിധം ആ കാര്യങ്ങൾ വളരെ ഭദ്രമായി നിർവഹിക്കാൻ ഇന്ന് സാധിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ നമ്മൾ ഈ പരാതിയൊക്കെ പറയുമ്പോഴും കുറേ ഐറ്റംസ് ബാക്കി വന്നതാണ് നമ്മളെ ഇന്ന് വേദനിപ്പിച്ചൊരു കാര്യം. പലയിടത്തും അതിങ്ങനെ ഡംപ് ചെയ്തിരിക്കുന്ന കാഴ്ചയും കാണാനിടയായി. എന്തായാലും അതൊരു പ്രയാസകരമായ കാര്യമല്ല. കിട്ടാതെ വന്നാലാണ് യഥാർത്ഥത്തിൽ പ്രയാസം ഉണ്ടാവുക. ഒരു വയറും വിശന്നിരിക്കാൻ പാടില്ല. അപ്പോൾ ഇന്നത് നല്ലതുപോലെ നോക്കി കൃത്യമായി വിതരണം ചെയ്തു. ഇന്നലെ പറഞ്ഞതുപോലെ ഒരാളെയും തടുക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായില്ല. സന്നദ്ധ പ്രവർത്തകർക്കെല്ലാം ഒരുപോലെ ഇതിൽ പങ്കാളിയാകാൻ അവസരം കൊടുത്തു. ഇന്ന് നമുക്ക് ആറ് ബോഡികളാണ് കണ്ടെത്തപ്പെട്ടിട്ടുള്ളത്. അഞ്ചെണ്ണം വയനാട് മേഖലയിൽ നിന്നും ഒരെണ്ണം നിലമ്പൂരിൽ നിന്നും. വയനാടിൻ്റെ മേഖല പ്രധാനമായിട്ടും ഡൗൺ സ്ട്രീമാണ്. അതിൽ നൂറ്റി എഴുപത്തിയാറ് മൃതശരീരങ്ങൾ ഇതിനകം നമ്മൾ ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി നേരത്തെ പറഞ്ഞ കണക്കുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കിയാൽ അതിൻ്റെ ഏകദേശ രൂപം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. സാധാരണ നിലയിൽ നാളത്തെ തെരച്ചിലിനൊരു പ്രധാന കേന്ദ്രീകരണം വരുന്ന ഒരു പ്രദേശം മീൻമുട്ടി, പോത്തുകല്ല് തുടങ്ങിയ സ്ഥലങ്ങളാണ്. അതായത് നമ്മുടെ ഡൗൺ സ്ട്രീം മുതൽ പോത്തുകല്ല് വരെ നീണ്ടു കിടക്കുന്ന ചാലിയാറിൻ്റെ ഇരുകരകളിലുമായി ആകാവുന്ന വിധത്തിൽ പോലീസും അതിൻ്റെ ഫയർഫോഴ്സും നാട്ടുകാരും അതോടൊപ്പം തന്നെ കോസ്റ്റ് ഗാർഡും നേവിയും ഒക്കെ ചേർന്നിട്ടുള്ള നല്ല പരിശോധനകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ചില മേഖലകളിൽ നമുക്ക് പൂർണ്ണമായിട്ട് കടന്നു ചെല്ലാൻ കഴിഞ്ഞിട്ടില്ല. അത് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ആ മേഖലകളിൽ കൂടി കടന്നു ചെന്നുകൊണ്ടുള്ള ഒരു ആഴത്തിലേറിയ അന്വേഷണം വേണ്ടിവരും എന്നാണ് നമ്മൾ കരുതുന്നത്. അതുകൊണ്ട് സൂചിപ്പാറ വെള്ളച്ചാട്ടം മുതൽ മലപ്പുറം ജില്ലയിലെ പോത്തുകല്ല് വരെ നടത്തേണ്ട തെരച്ചിലിനെ സംബന്ധിച്ച് ഒരു പൊതുരൂപം നമ്മൾ ഉണ്ടാക്കുകയാണ്. Chooralmala ടൗൺ മുതൽ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ വശം വരെ സമഗ്രമായിട്ടുള്ളൊരു പരിശോധന നമ്മൾ നടത്തിയിട്ടുണ്ട്. സൂചിപ്പാറ വെള്ളച്ചാട്ടം മുതൽ രണ്ട് ടീമുകളായി തിരിഞ്ഞ് പുഴയുടെ ഇരുവശവും ഡോഗ് സ്ക്വാഡിൻ്റെ സഹായത്തോടു കൂടി ഒരു പരിശോധന കൂടി നടത്തേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്ന ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പറയാൻ കാരണം, ഇപ്പോൾ ഇന്നലെ മുപ്പൈനാട് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന പ്രദേശത്താണ് നമുക്ക് ആ മേഖലയിൽ ഒരു ബോഡി കണ്ടുകിട്ടിയത്. അതിൻ്റെ റിക്കവറിയുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ വീണ്ടും ഒരു ബോഡി കൂടി കിട്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പം അതുകൊണ്ട് സൂചിപ്പാറ വെള്ളച്ചാട്ടം മുതൽ രണ്ട് ടീമുകളായി പുഴയുടെ ഇരുവശവും ഡോഗ് ടീമിൻ്റെ കൂടി സഹായത്തോടെ സ്ക്വാഡിൻ്റെ കൂടി സഹായത്തോടെ പരിശോധന നടത്തേണ്ടതുണ്ട്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ ഭാഗത്തേക്ക് ഏലവയൽ ഭാഗത്തിലൂടെ വഴിയാണ് നമുക്കിതിനു വേണ്ടി ആളുകൾക്ക് ഇപ്പം കടക്കാനുള്ള വഴിയുള്ളൂ, അത് ഉപയോഗിക്കേണ്ടി വരും. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ രണ്ട് വെള്ളച്ചാട്ടങ്ങൾ കൂടിയുണ്ട്. ഇവയുടെ ഇരുവശങ്ങളും പരിശോധന നടത്തണമെങ്കിൽ ഒരു വിദഗ്ധ സംഘം, അതായത് ക്ലൈംബിങ്ങിനുള്ള ടീം ഉൾപ്പെടെ ഒരു വിദഗ്ധ സംഘം നമുക്ക് ആവശ്യമാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അക്കാര്യത്തിൽ ഡി എഫ് ഒ തന്നെ അക്കാര്യത്തിൽ ഒരു ശ്രദ്ധേയമായ സൗകര്യമൊരുക്കാൻ വേണ്ടി അവർ തയ്യാറായി നിൽക്കുന്നുണ്ട്. തെരച്ചിൽ സംഘത്തിനോടൊപ്പം നമുക്ക് കാട് വെട്ടി തെളിക്കാൻ ആവശ്യമായിട്ടുള്ള ആളുകൾ കൊണ്ടുവരേണ്ടി വരും. ഇന്നത്തെ ഒരു അനുഭവം വെച്ചുകൊണ്ട് ചിലപ്പോൾ അവിടെ നിന്ന് ബോഡി കിട്ടിയാൽ എയർ ലിഫ്റ്റിംഗ് അല്ലാതെ മറ്റു മാർഗങ്ങൾ ഉണ്ടാകില്ല. വൈകുന്നേരത്തോടു കൂടി മലപ്പുറം ജില്ലയിൽ എത്തിച്ചേർന്നാൽ അവിടെ നിന്ന് പ്രത്യേക വാഹനം അറേഞ്ച് ചെയ്ത് ഈ വഴിക്ക് നമുക്ക് പോകേണ്ടി വരും. പോത്തുകല്ല് പഞ്ചായത്തിലെ മുണ്ടേരി ഫാമിൻ്റെ പരിസരത്തുള്ള ഇരുട്ടുകുറ്റി നഗറിൻ്റെ അടുത്ത് വരെ വാഹനങ്ങളിൽ പോയാൽ എത്തിച്ചേരാൻ കഴിയും. അതിനെ തുടർന്ന് ഈ പ്രദേശത്തെ രണ്ട് ഭാഗങ്ങളും ഡോഗ് സ്ക്വാഡിൻ്റെ ഉൾപ്പെടെ സാന്നിധ്യത്തോടു കൂടി പരിശോധിക്കുക എന്ന ഒരു പ്രധാനപ്പെട്ട ദൗത്യം കൂടി നമുക്കിന്ന് നിർവഹിക്കാനുണ്ട്. കഡാവർ ഡോഗ്സ് എണ്ണം കൂട്ടാൻ മറ്റ് സ്റ്റേറ്റുകളോട് കൂടിയുള്ള അഭ്യർത്ഥന നമ്മൾ വീണ്ടും തുടരുകയാണ്. ഇന്ന് ലഭ്യമായ നാലെണ്ണം നല്ലതുപോലെ പ്രയോജനപ്പെടുത്താൻ നമുക്കായിട്ടുണ്ട്.
മന്ത്രിമാർ മാധ്യമങ്ങളെ കാണുകയായിരുന്നു.
അതുൾപ്പെടെ.
മന്ത്രി കെ രാജനാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്.